ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് നമ്മൾക്ക് വിഷുവാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചൊരു കുട്ടി സദ്യ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ കട്ടൻ ചായയോടുകൂടി തുടങ്ങുകയാണ്. രാവിലെ നല്ല മഴ പെയ്തായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് വിഷുവാണ്, അല്ലിയുടെയും എൻ്റെയും. അപ്പം നമ്മൾ ഫ്രണ്ട്സെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഴ പെയ്തപ്പോൾ ഒരു നല്ല ആശ്വാസമായിരുന്നു. ഇപ്പം നല്ല തണുപ്പുണ്ട് ഇവിടെ നിൽക്കാനായിട്ട്. അവിടെ മഴവെള്ളമൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുമിച്ച് ആഘോഷിക്കുന്നതുകൊണ്ട് നമ്മൾ ഓരോരുത്തർക്കും ഓരോ സെക്ഷൻ തിരിച്ച് തിരിച്ച് ഓരോ എന്തൊക്കെ കറികളൊക്കെ വെക്കേണ്ടത്, എന്തൊക്കെ ഓരോരുത്തർക്കും ഓരോന്നിങ്ങനെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ ഡിഷ് എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവരും അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സദ്യയൊക്കെ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ആകുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. എല്ലാവരും പല സാധനങ്ങളൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, പല സ്ഥലങ്ങളിൽ പല ടേസ്റ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ലിസ്റ്റിലുള്ളത് പരിപ്പ്, തോരൻ, പിന്നെ പച്ചടി, പിന്നെ കുറച്ച് ചോറ്, അതായിരുന്നു എനിക്ക് തന്നിരിക്കുന്നത്. അപ്പം ഞാൻ പച്ചടി വെക്കാമെന്ന് വിചാരിച്ചത് പാവയ്ക്ക പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പരിപ്പ്, പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ കുറച്ച് ചോറ്. എല്ലാവരും കുറച്ച് കുറച്ച് ചോറെടുക്കുന്നുണ്ട്. എല്ലാവരും കുറച്ച് കുറച്ച് ഒക്കെ വെച്ചിട്ട് ചോറ് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റു. അല്ലി എഴുന്നേൽക്കുന്നേക്കാളും മുമ്പേ കുറച്ച് ജോലിയൊക്കെ തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലെ തന്നെ ക്യാബേജെല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം പാവയ്ക്ക രാവിലെ ഇന്നലെ രാത്രി ക്ലീൻ ചെയ്ത് വെച്ചു. രാവിലെ അതെല്ലാം ചേട്ടന് ക്ലീൻ ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ രാവിലെ ഞാനത് എഴുന്നേറ്റ് അരിഞ്ഞ് അത് പച്ചടിക്ക് വറുത്ത് വെക്കുകയാണ്. അപ്പം അല്ലി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അല്ലിയുടെ കൂടെ നടക്കണം. അതുകൊണ്ട് ഇപ്പം തന്നെ കുറേ പണിയൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പാവയ്ക്കെല്ലാം വറുത്തെടുത്തു. പിന്നെ നമുക്ക് പച്ചടിക്കുള്ള അരപ്പിനുള്ളത് തേങ്ങ അരച്ച് വെച്ചു. എല്ലാം അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല, ചെറുതായിട്ടൊക്കെ കാണിക്കാം. പിന്നെ നമ്മൾ തൈര്, പച്ചടിക്കുള്ള തൈര് ഉടയ്ക്കാൻ പോവാണ്. പിന്നെ അരപ്പിന് ഞാൻ ചേർത്തത് തേങ്ങ, പിന്നെ കടുക്, ചെറിയ ജീരകം, പച്ചമുളക്. അപ്പം ഇതും കുറച്ച് തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ തൈരെടുത്ത് ഉടച്ചെടുക്കുകയാണ്. അപ്പം കുറച്ച് കൂടുതൽ വേണമല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ തൈരെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉടച്ച് വെക്കുന്നുണ്ട്. പുളി ഇപ്പം ഇവിടെ കിടന്ന തൈരിനത്ര പുളിയൊന്നുമില്ല. ഞാൻ പിന്നെ കുറച്ച് ദിവസം, 1-2 ദിവസമൊക്കെ വലുതാ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പുറത്ത് വെക്കും. പുളിക്കാൻ എന്താ വഴിയെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും ശരിയാവുന്നില്ല. പുളിക്കാനായിട്ട് അങ്ങോട്ട് പുളിക്കുന്നില്ല തൈരങ്ങനെയാണെങ്കിലും. ചെറിയൊരു പുളി വരുന്നതേ ഉള്ളൂ പുറത്ത് വെച്ചിട്ട്. പിന്നെ ചീത്തയാവാതിരിക്കാൻ വേണ്ടി ഞാൻ പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ മിക്സിയിലിട്ട് ഇത് തൈരിനെ ഉടച്ച് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ഇങ്ങനെ വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ ഉടയ്ക്കുവാണെങ്കിൽ അത്ര ഇതിൽ ഇല്ലെങ്കിൽ നല്ലതായിട്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുത്താലും മതി. അധികം കട്ടിയില്ലാതെ കട്ടി പോവാത്ത രീതിയിൽ ഉടച്ചെടുത്താലും മതി. അപ്പം ഞാനിതിങ്ങനെ ഉടച്ചെടുക്കുകയാണ്. ഉടച്ച് പെട്ടെന്ന് തന്നെ കറിയായി, പെട്ടെന്ന് പച്ചടി റെഡിയായി. എല്ലാം കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് രാവിലെ പുട്ടാണ്. അപ്പോൾ രാവിലെ അധികം പ്രയാസമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് പുട്ടും പഴവുമായിരുന്നു. അതുപോലെ തന്നെ ചോറ് വയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഒരു 2-2.5 കിലോ ഒക്കെയുള്ള ചോറുണ്ട്. അപ്പം ചോറ് വയ്ക്കുന്നുണ്ട്. ആ സമയം തന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് പണി എളുപ്പമാണ്. കാരണം പിന്നെയും പാത്രം കൂടി കൂടി വരത്തേ ഉള്ളൂ, പിന്നെ നമുക്ക് മടിയാവും. അപ്പോഴേക്കും നേരം വെളുത്തു. എനിക്ക് ഈ ചോറിൻ്റെ വേവ് ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ ചോറെടുത്തിട്ടു. ഇല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ വെന്ത് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് നേരത്തെ ചോറ് വെക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ആ സമയത്ത് ചെയ്യുന്ന പാത്രങ്ങളെല്ലാം അപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട്. ഈ വിഷു എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് സദ്യയും പിന്നെ കൈനീട്ടമാണ് ഞാൻ മെയിനായിട്ട്. പണ്ട് ഇങ്ങനെ കൈനീട്ടത്തിന് വേണ്ടി മാത്രം നമ്മൾ അമ്മ വീട്ടിലൊക്കെ പോയിട്ട് കയറാത്ത വീടുകൾ വരെ കുട്ടിയായിരുന്നപ്പോഴേ പോയി കയറുമായിരുന്നു കൈനീട്ടത്തിന് വേണ്ടി. നമുക്കറിയത്തില്ലല്ലോ. അപ്പം എല്ലാവരും കൈനീട്ടമൊക്കെ തരും. അന്ന് കൈനീട്ടമെല്ലാം ഇങ്ങനെ കൂട്ടി വെച്ച് എല്ലാവരോടും പറയും, ആ എനിക്ക് അത്ര കിട്ടി, എനിക്ക് ഇത്ര കിട്ടി, എനിക്ക് അവർ തന്നു, എനിക്ക് ഇവർ തന്നു. അപ്പം കസിൻസ് എല്ലാം വരും. നല്ല രസമായിരുന്നു. സദ്യയെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് എല്ലാവരും കഴിക്കും. ഇപ്പം കുറേയൊക്കെ പ്രായമായപ്പോൾ എന്നാലും കൈനീട്ടമൊക്കെ എല്ലാവരും തരുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അല്ലിക്കും ഒക്കെ ആണെങ്കിലും നന്നായിട്ടത് മിസ്സായി. ആ സമയമൊക്കെ ആണെങ്കിൽ നല്ല രസമായിരുന്നു. എല്ലാവരും ഒത്തുകൂടിയിട്ട് സദ്യയൊക്കെ കഴിക്കുകയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും കളിക്കുകയും ചിരിക്കുകയും എല്ലാം നല്ല രസമായിരുന്നു. പിന്നെ അമ്മയുടെ സദ്യയും, അമ്മ നന്നായിട്ട് സദ്യ വെക്കും. ഏട്ടൻ്റെ അമ്മയാണെങ്കിലും നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പം ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ടാണെങ്കിലും സദ്യയൊക്കെ നല്ല അതുപോലെയൊക്കെ തന്നെ തോന്നി, ഒരുപാട് വ്യത്യാസമോ അങ്ങനെയൊന്നും തോന്നിയില്ല. നന്നായിട്ട് കുക്ക് ചെയ്യും രണ്ടമ്മമാരും. അപ്പം അങ്ങനെ ഏട്ടൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞ് ആണെങ്കിലും ചേച്ചി, ചേട്ടൻ, പിള്ളേർ ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു വിഷു സദ്യയും എല്ലാം. അപ്പോൾ ഇന്നത്തെ സദ്യയും നന്നായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റുള്ള എല്ലാ കറികൾക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 3 കൂട്ടം പായസം ഒക്കെ ഉണ്ടായിരുന്നു. ഗോതമ്പ് പായസം, സേമിയ പായസം, പിന്നെ അടപ്രഥമൻ, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സെക്ഷനെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരുവിധം പാത്രങ്ങളിലൊക്കെ ഒതുക്കി. അത്യാവശ്യം പാത്രങ്ങളൊന്നും അത് അത്ര കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരുവിധം പാത്രങ്ങളെല്ലാം എങ്ങനെയൊക്കെയോ സെറ്റാക്കി. എല്ലാം കൂടുതലുള്ളതുകൊണ്ടേ ഒരുപാട് കുറച്ച് കൂടുതലുള്ള, നമ്മളെപ്പോഴും വെക്കുന്നേക്കാളും കുറച്ച് കൂടുതലുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം സെറ്റാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും എല്ലാം ഒരുവിധമൊക്കെ സെറ്റ് ചെയ്തു. നമ്മളിവിടെ വന്നു സദ്യയെല്ലാം ആദ്യം കുട്ടികൾക്കൊക്കെ കൊടുത്തു. എല്ലാവർക്കും സദ്യയെല്ലാം വിളമ്പി വെച്ചു. അത്യാവശ്യം ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ എല്ലാ ഗുണവും വരുന്നത് എല്ലാവരും കറികൾ കൊണ്ടുവരുമ്പോൾ ഒരുപാട് കറികളുണ്ടാവും. എല്ലാം ഒരു ഇലയിൽ കറി വെക്കാൻ സ്ഥലമില്ലായിരുന്നു, അതുപോലെ കറികളായിരുന്നു. പായസമാണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുട്ടി വിഷുവിശേഷങ്ങളൊക്കെ ആയിട്ടൊരു ചെറിയ വ്ളോഗായിരുന്നു ഇന്നത്തേത്. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടി നമ്മുടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ thank you for watching.